ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഷൺമുഖസ്തോത്രം ശ്ലോകം 10. ലൂതമുള്ളിലിരുന്ന നൂലു വലിച്ചു നൂത്തു കളിച്ചതും സാദരം തനതുള്ളിലാക്കി രമിച്ചിടും പടിമായയാ ഭൂതഭൗതികമൊക്കെയും പതിവായെടുത്തു ഭരിച്ചഴിച്ചാദിമുച്ചുടരായി വിളങ്ങു അനന്ത ഷൺമുഖ പാഹിമാം.
ലൂതം ലൂത എട്ടുകാലി, നൂത്ത് നൂറ്റ് നെയ്തത്. ദേഷ്യമായിട്ടെടുത്താൽ നിവർത്തി എന്നും പറയാം. റോഡിന്റെ വളവ് നൂത്തു എന്ന് തെക്കൻ പ്രദേശങ്ങളിൽ പറയും. സാദരം ശ്രദ്ധയോടെ, കർമ്മസങ്കരം ഫലസങ്കരം എന്നിവ സംഭവിക്കാതെ. രമിച്ചിടുംപടി രമിക്കുന്നതുപോലെ. മായയാ മായകൊണ്ട്, ഭൂതഭൗതികമൊക്കെയും സൃഷ്ടിക്കപ്പെട്ടവ എല്ലാം, പതിവായി എന്നും സൃഷ്ടിയും സംഹാരവും അവിരാമം നടന്നുകൊണ്ടിരിക്കുന്ന പ്രക്രിയകളാണെന്ന് സൂചന. എടുത്ത് സൃഷ്ടിച്ച്, വിക്ഷേപിച്ച്, ഭരിച്ച് നിലനിർത്തി, അഴിച്ച് നശിപ്പിച്ച്. ആദിമുച്ചൂടർ ആദിചൈതന്യം. അനന്ത അവസാനമില്ലാത്തവനേ, ഷൺമുഖ അറുമുഖനേ. ഈ ലോകം സൃഷ്ടിക്കാനുള്ള വസ്തുവും സൃഷ്ടിക്കുന്ന ആളും, അതായത് ഉപാദാനകാരണവും നിമിത്തകാരണവും ബ്രഹ്മം അല്ലെങ്കിൽ ഈശ്വരൻ ആണെന്ന് കാണിക്കുന്നതാണ് ലൂതയുടെ കാര്യം പറഞ്ഞത്. എട്ടുകാലിയുടെ വലയുണ്ടാക്കിയിരിക്കുന്നത് അതിന്റെ ശരീരത്തിൽ നിന്നുളവാകുന്ന ഒരു സാധനം കൊണ്ടാണ്. അപ്പോൾ വലയുടെ ഉപാദാന കാരണം എട്ടുകാലിയാണെന്ന് സിദ്ധിക്കുന്നു. ആ സാധനം കൊണ്ട് വല നെയ്തുണ്ടാക്കിയതും എട്ടുകാലി തന്നെ. അതിനർത്ഥം എട്ടുകാലി നിമിത്തകാരണവും ആണത്രേ. എട്ടുകാലി അതിന്റെ ഉള്ളിലുള്ള നൂല് വലിച്ച് പുറത്തെടുത്ത് കളിച്ച് അതു അതിന്റെ തന്നെ ഉള്ളിലാക്കി രമിച്ചിടുന്നതുപോലെ മായ കൊണ്ട് ലോകത്തിലുള്ളത് മുഴുവനും നിരന്തരം സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് വിധേയമാക്കി ഭൂതഭൗതികങ്ങളുടെ ആദിചൈതന്യമായി വിലസുന്ന ഷൺമുഖ, അന്തമില്ലാത്തവനേ, നീ എന്നെ രക്ഷിച്ചാലും. ഇഷ്ടദേവനായി ഉപാസിക്കപ്പെടുന്ന ഷണ്മുഖൻ തികച്ചും ബ്രഹ്മപ്രതീകമാണെന്ന് വിവരിക്കുന്ന ശ്ലോകമാണിത്. ബ്രഹ്മം പ്രപഞ്ചത്തിന്റെ ആദികാരണമാണ്. അത് സ്വയം പ്രകാശിക്കുന്ന പൂർണ്ണതേജസ്സാണ്. അതുകൊണ്ടാണതിനെ ആദിമുച്ചുടര് എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ചുടര് എന്ന പദത്തിന് തേജസ്സെന്നാണർത്ഥം. പ്രപഞ്ചനാമരൂപങ്ങൾ വേർതിരിയുന്നതിനു മുമ്പ് സ്വയം പ്രകാശിക്കുന്ന ബോധമായ ബ്രഹ്മം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ചിലന്തി തന്റെ ഉള്ളിൽ തന്നെയുള്ള നൂല് പുറത്തേക്ക് വലിച്ചുകൊണ്ടുവരുന്നതുപോലെ തന്നിൽ ഒളിഞ്ഞിരിക്കുന്ന മായാശക്തിയെ സ്പന്ദിച്ച് വെളിപ്പെടുത്തി. തുടർന്ന് ചിലന്തി വല കെട്ടുന്നതുപോലെ പ്രാണനും ജഗത്തും ആവിർഭവിക്കുന്നു. ചിലന്തി കുറേനേരം വല കാത്തുസൂക്ഷിച്ച് കാര്യം കണ്ടശേഷം വല തന്നിലേക്കു തന്നെ തിരിച്ചാകർഷിച്ച് ഒളിക്കുന്നു. അതുപോലെ ശക്തിസ്പന്ദനരൂപമായ പ്രാണനും ജഗത്തും കുറേക്കാലം നിലനിർത്തി രക്ഷിച്ച ശേഷം ബ്രഹ്മവസ്തു മായയെ തന്നിൽ ലയിപ്പിച്ച് ജഗത്തിനെ ഒളിപ്പിക്കുന്നു. ചിലന്തി വീണ്ടും വല കെട്ടുന്നതുപോലെ ബ്രഹ്മത്തിൽ വീണ്ടും ജഗത്താവിർഭവിക്കുന്നു, വീണ്ടും ലയിക്കുന്നു. ഈ സൃഷ്ടിസ്ഥിതി പ്രളയപ്രക്രിയ അനാദിയായി അനന്തമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അനന്ത എന്ന പദം അക്കാര്യം വ്യക്തമാക്കുന്നു. മുണ്ഡകോപനിഷത്തിലെ ഒരു മന്ത്രത്തിൽ ചിലന്തി വലകെട്ടുന്നതുപോലെ ബ്രഹ്മം വിശ്വത്തെ സൃഷ്ടിച്ച് രക്ഷിച്ച് സംഹരിക്കുമെന്ന് വിവരിച്ചിട്ടുണ്ട്. ഇഷ്ടദേവനായ ഷൺമുഖന്റെ ഉപാസനയിൽ കൂടി പ്രപഞ്ചത്തിന്റെ പരമകാരണമായ ബ്രഹ്മത്തെ സാക്ഷാത്കരിക്കുകയാണ് ലക്ഷ്യമെന്ന് താൽപര്യം. ഓം ശാന്തി ശാന്തി ശാന്തിഃ.
ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.